ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുടംപുളി എങ്ങനെയാണ് ഉണക്കുന്നത് എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പിട്ട വീഡിയോ കുടംപുളിൻ്റെ മര അതാണ് കാണിച്ചു തന്നിരുന്നത്. അപ്പോൾ ഇപ്പം മഴ പെയ്തപ്പോൾ ഇത് നല്ല മഴയത്താണുള്ളത് കുഞ്ഞാട്. അപ്പോൾ അതാ കുറച്ച് കാറ്റടിച്ചിങ്ങനെ ശരിക്കും പഴുക്കാത്ത ഒക്കെ ചാടിയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഉണങ്ങി കിട്ടാൻ കുറച്ച് പണി ഉണ്ടാവുന്നുള്ളൂ. അല്ലാതെ പുളിക്കൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലോണം പിന്നെ പഴുത്തതാകുമ്പോൾ വേഗം പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇത് ഉണങ്ങി കിട്ടാൻ കുറച്ച് പാടാണെന്നുള്ള വ്യത്യാസമുള്ളൂ. അപ്പോൾ കാറ്റടിച്ച് ചാടിയിട്ട് കിട്ടിയതാണ് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ശരിക്കും പഴുത്തും കിട്ടി, കുറച്ച് പഴുക്കാത്തതും കിട്ടി. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കുറച്ച് കേട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒഴിവാക്കി കളയുക. നല്ലോണം കഴുകുക. ആ പുറംഭാഗം കഴുകി വൃത്തിയായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കുരു കളയണം. കുരു കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്നും കൂടി കഴുകുക. നല്ലോണം കളയ കഴുകരുത് ഉള്ള്, അപ്പോൾ അതിൻ്റെ പുളിയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് അരിയുക. അതായത് അതിൻ്റെ ഇതിങ്ങനെ ചെത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് വീട്ടിൽ നമുക്ക് കുറേശ്ശൊക്കെ നമ്മളെ വീട്ടിലത്തെ കിട്ടുള്ളൂ. അപ്പോൾ അത് ഉണക്കിയെടുക്കാൻ ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കുറേശ്ശെ എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഇട്ട് ഉണക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവും ഈ ടേബിൾ ഫാന്. അതിൻ്റെ മൂടി എടുക്കുക. മൂടി അതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ എടുക്കട്ടോ. ഒഴിവാക്കിയതാണെന്ന് വെച്ചാൽ രണ്ട് മൂടി എടുക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ ഹോളിങ്ങനെ കമ്പി വെച്ചിട്ട് ഒന്ന് കെട്ടി കൊടുത്താൽ മതി. ഓക്കെ. എന്നിട്ട് നമുക്കിതിൽ എന്താക്കുക, അരിഞ്ഞ് അതിൻ്റെ ഇല്ലി എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് ചെത്തിയിട്ട് അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലിട്ട് ഉണക്കിയെടുക്കാം. നല്ല തീ കത്തിക്കരുത്. തീ കത്തിച്ചിട്ട് അത് കണലായി കഴിഞ്ഞതിൻ്റെ ശേഷം, കനലാവണമെന്നില്ല, നല്ലോണം കത്തിന് ശേഷം ഒന്ന് കെടുത്തിയിട്ട് ആ പുക കൊള്ളിക്കുക. അപ്പോൾ ചൂടും ഉണ്ടാവും, പുകയും കിട്ടും. ഈ പുകയിൽ കിടന്നിട്ട്, ചൂടുള്ള പുകയിൽ കിടന്നിട്ട് വേണം ഇത് ഉണങ്ങാൻ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഉണങ്ങുമോ എന്നുള്ള സംശയം ഉണ്ടാവും. പക്ഷെ നല്ലോണം പെട്ടെന്ന് ഉണങ്ങും. പിന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ലോണം വാടി കിട്ടുകയും ചെയ്യും. പിന്നെ നല്ലോണം നമുക്ക് കത്തിച്ച് കൊടുക്കണമെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്നാവും കേട്ടോ. ഞാൻ പിന്നെ വിറകടുപ്പ് വല്ലാതെ ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുക്കണ്ടേ. പിന്നെ അധിക പ്രാവശ്യം ഞാൻ ചെയ്തിട്ടില്ല, രണ്ട് പ്രാവശ്യം മാത്രമേ പുകട്ടിട്ടിട്ടുള്ളൂ. എന്നിട്ട് അത്യാവശ്യം ഉണങ്ങി കിട്ടി കേട്ടോ. അതുണ്ടോ, ഇങ്ങനെ നല്ലവണ്ണം പുകയിക്കുക. പുകഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു പൊടി പിന്നെ പേപ്പറോ എന്തെങ്കിലും ഒന്ന് മൂടി കൊടുക്കുക. അപ്പോൾ ആ പുക എല്ലായിടത്തും തട്ടും. കണ്ടോ, നല്ലോണം പുകഞ്ഞ് വീണ്ടും അത് കെട്ടു. ഇനി ഒന്നും കൂടി ഒന്ന് നല്ല പുകഞ്ഞ് വരണം. ഓക്കെ, ആ നടുവൊന്ന് ഞാൻ ഒഴിവാക്കി കൊടുത്തു കേട്ടോ.
പിന്നെ നമുക്ക് നന്നാക്കി നടുവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തിട്ട് ഒന്ന് പുകട്ട ഉഷാറായിട്ട് കണ്ടോ, ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഈ രൂപത്തിലായി കിട്ടിട്ടോ. അപ്പോൾ ആ പച്ച ഉള്ളത് മാത്രമേ ഒന്ന് വാടാൻ ബാക്കിയുള്ളൂ, മറ്റുള്ളതൊക്കെ ഒന്ന് നല്ലോണം കറുത്ത് വന്നു. രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം മതി ശരിക്ക് നമുക്കതിനെ കുറേശ്ശെ ഇട്ട് ഒന്ന് ഉണക്കിയെടുക്കാൻ. അങ്ങനെ വീട്ടിലത്തൊക്കെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഉണക്കിയെടുക്കാം. ഓക്കെ, കത്തിക്കരുത് കേട്ടോ, തീ കത്തിച്ചങ്ങാണ്ട് ഉണക്കരുതേ. ആ തീയിൻ്റെ പുകയിൽ കിടന്നിട്ട് ഉണങ്ങണം, അതാണ് ഏറ്റവും നല്ല കുടംപുളി. ഓക്കെ, മറ്റേത് വെയിലത്തിട്ട് ഉണക്കണ കുടംപുളി അത് നല്ലതല്ല. ഓക്കെ, ഈ കുടംപുളിക്കാണ് നല്ല റേറ്റ് ഉള്ളത്, മറ്റിന് വില കുറവാണ്. നിങ്ങൾക്ക് കടയിൽ തന്നെ ചോദിച്ചാൽ മനസ്സിലാവും. കണ്ടോ, അതങ്ങനെ പുക വന്നുകൊണ്ട് ഇങ്ങനെ പുകയിച്ചിട്ട് പേപ്പർ കൊണ്ട് ജസ്റ്റ് ഒന്ന് മൂടി കൊടുത്താൽ മതി. Okay, thank you. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.